നമസ്കാരം എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബക്കാരുടെയും വിഷുദിന ആശംസകൾ. രാവിലെ തന്നെ എഴുന്നേറ്റു, എല്ലാം കനിക്ക് വേണ്ടിയിട്ടുള്ളതെല്ലാം ഒരുക്കി വെച്ചു. കംപ്ലീറ്റ് അഞ്ച് മണിയായപ്പോഴേ എടുത്ത് എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചു. ഞാൻ മാത്രം എഴുന്നേക്കാൻ താമസിച്ചു പോയി. പിന്നെ രണ്ട് മെഴുകുതിരി ഭഗവാനും അച്ഛനും കൂടെ കത്തിച്ചു വെച്ചു. തന്നെ നേരെ അടുക്കളയിൽ പോയി പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള സേമിയ പായസം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഒറ്റയ്ക്കിരുന്ന് എനിക്ക് പോലും ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ നേരെ ഹസ്ന മോളെയും വിളിച്ചുകൊണ്ട് പൂജാമുറിയിലോട്ട് വന്ന് കനി കാണാനായിട്ട് ഇവളുടെ കണ്ണും പൊത്തിപ്പിടിച്ച് വന്നു. ഹർജിത്തും ഹർദേവും വീഡിയോ ഷൂട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല, അതുകൊണ്ട് അത് പറ്റിയില്ല. മോള് നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് വിളിച്ചുകൊണ്ട് വന്ന്, വെക്കേഷൻ ആയതുകൊണ്ട് അങ്ങനെ കനി കണ്ട് ഞാൻ വിഷുക്കൊടി ഇട്ട് നേരെ ഒരു സെൽഫി എടുത്തിട്ട് ഇതാ വേറെ പ്രസാദവും കൂടെ തന്നെ ഉണ്ടാക്കി പൂജാമുറി ഞങ്ങൾ പൂജയൊക്കെ കഴിച്ച് ഹർജിത്തും ഹർദേവും ഹസനയും എൻ്റെ കൈനീട്ടത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ മോൻ ഹർജിത്തിന്, ഹർദേവിന്, ഹസ്നയ്ക്ക്, ഹർദേവ് മാത്രം പരാതി പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യത്തെ അവൻ്റെ വിഷു കൈനീട്ടം അച്ഛൻ തിരിച്ചെടുത്തെന്ന്, അപ്പം അതും കൂടെ ചേർത്ത് തരാൻ പറഞ്ഞു. അങ്ങനെ തന്നെ ഉണ്ടാക്കി ഇഡ്ഡലി, സാമ്പാർ. മോക്ക് പായസം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടപ്പോൾ പൂജ കഴിഞ്ഞ ഉടനെ ഹസ്ന മോക്ക് പായസം എടുത്ത് കൊടുത്ത് അവൾ പറയും ഇഡ്ഡലി വേണ്ട എനിക്ക് പായസം മാത്രം മതിയെന്ന് പറഞ്ഞു. ഹർജിത്ത് മാത്രമേ ഉള്ളൂ ഇത് കഴിക്കാത്തത്. നല്ല പൂ പോലത്തെ ഇഡ്ഡലിയും സാമ്പാറും അടിപൊളിയായിട്ടാണ് തന്നെ ഉണ്ടാക്കിയത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടാ. അങ്ങനെ ഹർദേവ് കംപ്ലീറ്റ് നീറ്റായിട്ട് കഴിച്ച് ഞങ്ങളെല്ലാവരും അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ചെയ്ത് ഒരുങ്ങി പോവുക. ഞങ്ങൾ
അമ്പലത്തിൽ പോവാ, അമ്പലത്തിൽ.
ഞങ്ങളുടെ കുടുംബക്ഷേത്ര ഉമാമഹേശ്വര അമ്പലത്തിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഒരുപാട് ദിവസമായി പോയിട്ട് ദാ ഇന്നിപ്പോൾ കിട്ടിയ ചാൻസിലോട്ട് അങ്ങോട്ട് പോവുക. നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. മൂത്ത ചേട്ടനാണ് ഇപ്പം അമ്പലം മൊത്തം നോക്കുന്നത്. അവിടെ ചെന്നപ്പോൾ ദാ പുൽവാം കുടം വായിക്കുന്നത് കണ്ട് അപ്പോൾ അത് നല്ലൊരു കൗതുകം തോന്നി. അപ്പോൾ ആ കൊച്ചിൻ്റെ അടുത്ത് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പം കുഴപ്പമില്ല ചേട്ടാ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം ആ പാട്ടും കേട്ടുകൊണ്ടിരുന്നു. പൂജയുടെ സൗണ്ട് കിടക്കുന്നതുകൊണ്ട് ആ സൗണ്ട് മാത്രം വലുതായിട്ട് പുറത്ത് വന്നില്ല. ദാ ഈ തൊട്ടിൽ കെട്ടിയേക്കെ നേർച്ച തൊട്ടിലാണ് അത്. കുട്ടികളില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കെട്ടി വെച്ചേക്കുന്നത്. ഭയങ്കര ശക്തിയുള്ള അമ്പലമാണ് ഇത്.
ഒരു പത്ത് മിനിറ്റോളം ഞങ്ങൾ അവിടെ തന്നെ നിന്ന് ഈ കൊച്ച് നല്ല രീതിയിൽ വായിച്ചു. പക്ഷെ അതിൻ്റെ റെക്കോർഡിങ് എനിക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയില്ല. ബാക്കി പൂജയുടെ സൗണ്ട് ഉള്ളതുകൊണ്ട് ഈ സൗണ്ട് പുറത്തോട്ട് അങ്ങനെ വലുതായിട്ട് വന്നില്ല. അങ്ങനെ അമ്പലത്തിൽ പ്രാർത്ഥനയും കഴിഞ്ഞ് നേരെ ജാക്കിയുടെ അടുത്തോണ്ട്, രാവിലെ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് ജാക്കിയുടെ അടുത്തോട്ട് പോയില്ല. ജാക്കിക്ക് ഭയങ്കര പിണക്കം. എൻ്റെ പുതിയ വൈറ്റ് ഷർട്ട് മൊത്തം അവൻ അഴുക്കാക്കിയതാ.
എന്റെ വെള്ള
അങ്ങനെ അവനിക്ക് ബിസ്ക്കറ്റും കൊടുത്ത് ജാക്കി ഞങ്ങൾ നോക്കിയിട്ട് നേരെ ലഞ്ചിനുള്ള വിഷു സദ്യക്കുള്ള പ്രിപ്പറേഷൻ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത്.
എന്റെ വെള്ള ഷർട്ട് മൊത്തം ജാക്കിയില്ലാതാക്കി അഴുക്കൂട്ടി. എന്റെ വെള്ള ഷർട്ട് മൊത്തം ജാക്കിയില്ലാതാക്കി.
ദാ തന്നെ ഉണ്ടാക്കി വിഷു അഞ്ച് കൂട്ടം കറിയുണ്ട്. ഞാനും എൻ്റെ മക്കളും എൻ്റെ ജോൺ എന്ന് പറയുന്ന എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. ബാക്കിയുള്ള ഫ്രണ്ട്സിനെ വിളിക്കാൻ പറ്റിയില്ല, കാര്യം ഇന്നത്തെ സാഹചര്യം വളരെ ടൈറ്റ് ഷെഡ്യൂളായതുകൊണ്ട്. ഇത് ചക്കത്തോരനാ കേട്ടാ തന്നെ വെച്ചത്. അത് പറയാൻ മറന്നുപോയി ഗൈസ്. ആ ചക്ക ധന്യയുടെ വീട്ടിൽ നിന്ന് എടുത്തോണ്ടുവന്നേ.
ഇതാണ് ഇത്
അവരുടെ പറമ്പിൽ തന്നെ കിളിച്ച ചക്കയാണത്.
ചക്കത്തോരൻ,
ഇഞ്ചി, മാങ്ങ അച്ചാറ്, അവിയൽ, ചക്കത്തോരൻ, പച്ചടി, പപ്പടം, പരിപ്പ്.
കൃഷ്ണമോളുടെ അടുത്ത് കൃഷ്ണമോൾ bring the mace.
ഞാൻ രാവിലെ ധന്യയെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് ധന്യയുടെ കൂടെ നിൽക്കാൻ പറ്റില്ല. ധന്യ തന്നെ ഒറ്റയ്ക്കിരുന്ന് എല്ലാം ഉണ്ടാക്കിയതാ. എന്താ ഇതിൻ്റെ ഏറ്റവും വലിയ വിറ്റെന്തോന്നറിയാം? ഹർജിത്ത് ഊണ് കഴിക്കത്തില്ല. കണ്ടില്ല, ഹർജിത്തിന് ഭയങ്കര പിണക്കം. വേണമെന്നും പറയത്തില്ല, വേണ്ടാന്ന് പറയത്തില്ല, പക്ഷെ ഊണ് കഴിക്കത്തില്ല. അതെന്താ അങ്ങനെ ആയിപ്പോയെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അതാ ചെറുതിലേ അങ്ങനെ ശീലിച്ചാണോ പെട്ടെന്ന് ആ ക്യാരക്ടർ. പക്ഷെ ഹർദേവും ഹസ്നമോളും ഊണ് ഭയങ്കര ഇഷ്ടമായത്.
എല്ലാം തന്നെയാ സ്വന്തം കൈ കൊണ്ടുണ്ടാക്കി. ഓക്കെ.
ഇനി ഹർദേവിനെ നോക്കിക്കോണേ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, വീട്ടിൽ നമ്മുടെ വൈഫ് ഉണ്ടാക്കുന്ന ആഹാരം ഒരിക്കലും പുറത്ത് എവിടെ ചെന്ന് കഴിച്ചാലും കിട്ടത്തില്ല. അതാ അത്രയ്ക്കും ടേസ്റ്റ് ആയത്. അത് പ്രത്യേകിച്ച് ധന്യയുടെ ഇഞ്ചിക്കറിയൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയത്. ആ ക്ഷീണിച്ച് ഒരു പരുവായി നിൽക്കുക ധന്യ ഇത്രയും ഉണ്ടാക്കിയിട്ട്.
ഭയങ്കര
ഒരു നേരം പോലും ഞാൻ റെസ്റ്റ് കൊടുത്തു. അതായത് ആ ഇഞ്ചിക്കറി ഭയങ്കര ടേസ്റ്റാണ് ധന്യ ഉണ്ടാക്കുന്നത്. എൻ്റെ ഫേവറേറ്റ്. അവൾ എന്തുണ്ടാക്കിയാലും ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ പ്രത്യേക ടേസ്റ്റാണ്.
കഴിക്കണം, നീറ്റായിട്ട് കഴിക്കുന്ന ആളാണ്. അതാ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പ്രശ്നമോ ഗൈസ് പറയാൻ മറന്നുപോയി, ചക്കയും കേട്ടാ ധന്യയുടെ വീട്ടിൽ കട കടയിൽ വാങ്ങിച്ച
ആ ഹർദേവ് നല്ല നീറ്റായിട്ട് റൈസൊക്കെ വാരിക്കോരി കഴിക്കുക. അധികം നമ്മുടെ വീട്ടിൽ അങ്ങനെ ഗസ്റ്റുകൾ വരാറില്ല. അതായത് അവരുടെ വീട്ടിലെ ചക്ക ചക്കത്തോരൻ ഉണ്ടാക്കിയത്.
കേട്ടാ.
ലാസ്റ്റ്
പണ്ടൊക്കെ ഞങ്ങളുടെ കുടുംബ വീട്ടിലെല്ലാവരും വരുമായിരുന്നു. കൊച്ചച്ഛൻ വരും, മാമന്മാർ വരും, എല്ലാവരും വരും.
വീട്ടിലൊക്കെ
ഇപ്രാവശ്യം വിഷുവിന് അങ്ങനെ വലിയ എല്ലാവരുമായിട്ട് അത്ര വലിയ സഹകരണമൊന്നുമില്ല. അതാ ഞങ്ങൾ സഹകരിക്കാത്തതുകൊണ്ടാണോ അവർ സഹകരിക്കാത്തതുകൊണ്ടാണോ ഇനി വൈ വിഷു കൈനീട്ടം ഞങ്ങൾക്ക് തരണമെന്നുള്ള മടിച്ചിട്ടാണോ? അതാ ഇത്രയും ഉണ്ടാക്കിയ ധന്യ കണ്ടില്ലേ, ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നു.
ഒന്നും പറ്റില്ല.
വിളമ്പി കൊടുക്കാൻ പോലും ആളില്ല.
വിളമ്പി
ഞാൻ വിളമ്പിത്തരാമെന്ന് പറയുന്നതിന് മുമ്പ്, ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ധന്യ എല്ലാം കഴിച്ച് തീർത്ത്. കണ്ടില്ലേ, ഒരു പരാതിയില്ല, പരിഭവവുമില്ല.
മനസ്സിലായി.
എൻ്റെ ഏറ്റവും വലിയ വിഷു കൈനീട്ടം.